ഇതാണ് ഏറ്റവും ഹൈലൈറ്റ്, ഈ മ്യൂസിയത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്ത് പണി കഴിപ്പിച്ചതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് ഇതിൻ്റെ പണി തുടങ്ങുന്നത്. നാൽപ്പത്തിരണ്ടില് തീരും. നാൽപ്പത്തിരണ്ടില് തിരുവോണം ദിവസമാണ് ഇത് പുറത്ത് ഇറക്കുന്നത്.
പുറത്തിറക്കി.
അന്ന് ശ്രീ പത്മനാഭന് ഒരു സ്വർണത്തിൽ ചന്ദനക്കിണ്ണം, പിന്നെ അന്ന് പ്രത്യേകം ശീവേലി, ഒരു പതക്കം, ഇതൊക്കെ അദ്ദേഹം നടക്കി വെച്ചിട്ടുണ്ട്. കൊച്ചുകുഞ്ഞാശാരി അദ്ദേഹമാണ് ഇതിൻ്റെ നേതൃത്വം കൊടുത്തത്.
കൊച്ചു ശില്പി
അവർ തടിയിലും ദന്തത്തിലും ശില്പവേല ഒരുപാട് ചെയ്യുന്ന ആൾക്കാരാണ്. സ്വാതി തിരുനാൾ, ഉത്രാം തിരുനാൾ, ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ, മൂലം തിരുനാൾ, ചിത്തിര തിരുനാൾ, ഈ ആറ് മഹാരാജാക്കന്മാരെ
ഉപയോഗിച്ചിട്ടുണ്ട്.
സഞ്ചരിച്ചത്.
പ്രത്യേകിച്ച്
ശാസ്തമംഗലം എഴുന്നള്ളത്ത് അല്ലേ?
എഴുന്നള്ളത്ത്,
രഥപ്പുര ഉണ്ടായിരുന്നു കോട്ടയ്ക്കകത്ത്. അവിടെയാണ് ഈ രഥം അന്ന് സൂക്ഷിച്ചിരുന്നത്.
പൂജപ്പുര എഴുന്നള്ളത്തിന് ഉപയോഗിച്ചിരുന്നത്. ഇത് സുവർണരഥം എന്നാണ് പേരെങ്കിലും സ്വർണത്തിൻ്റെ അംശം ഇല്ല ഇതിൽ.
ആണോ? ആ, അത് ശരി.